സ്പോട്ട് ഡബ്ബാണോ അതോ?
അദ്ദേഹത്തിൻ്റെ ഈ ഹാസ്യം കലർന്നൊരു സംസാര ശൈലി, പ്രസംഗ ശൈലി ഞാൻ ആദ്യം അവതരിപ്പിക്കാം.
ആ
എവിടെ സന്തോഷു മാധവൻ, എവിടെ ഭദ്രാനന്ദൻ, എല്ലാം കള്ളത്തരം കാണിച്ച് എല്ലാം പിടിപ്പിലായി. ഇപ്പോൾ എവിടെയാണ്? കൽത്തുറുങ്കിൽ, കൽത്തുറുങ്കിൽ. ഈ ഭദ്രാനന്ദനൊക്കെ എങ്ങനെയാണ് സ്വാമിയായത്? അഞ്ചു വർഷം മുമ്പ് ഇവനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇവൻ ഒരു തല്ലുകൊള്ളിയായിരുന്നു, ഒരു ഗുണ്ടയായിരുന്നു. അന്നൊക്കെ ഷേവ് ചെയ്യാതെ മുടിവെട്ടാതെ നടന്ന് അതെല്ലാം വളർന്നു കഴിഞ്ഞപ്പോൾ സ്വാമി. ഇവനൊക്കെ ആസാമിയാണ്, ആസാമി. ഇത് നമ്മൾ കേട്ടിട്ടുള്ള ഒരു സാധനമാണ്.
ആ
ഇതല്ലാതെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള, ഞാൻ കേട്ടിട്ടുള്ള, ഞങ്ങളുടെ മേദിനിയമ്മയൊക്കെ പറഞ്ഞതും അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ലൈവായിട്ട് വന്നുള്ള കുറേ വേർഡുകളുണ്ട്. അദ്ദേഹത്തിൻ്റെതായ അനുഭവങ്ങൾ പറ അദ്ദേഹം പറയുന്നൊരു വേർഡ് വാക്കുകളായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് ഞാൻ എൻ്റെ രീതിയിൽ ഞാനൊന്ന് അദ്ദേഹം ഇങ്ങനെയായിരിക്കും സംസാരിച്ചത് എന്ന് അതേപോലെ ഒന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന് എന്ത് എന്തുകൊണ്ട് ഇപ്പോൾ ഈശ്വരനെ വിശ്വസിക്കുന്നില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടിയാണ്.
ആ
അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു സാധാരണ കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അങ്ങനെ ഇരിക്കെ അമ്മയ്ക്ക് മാരകമായ വസൂരി രോഗം പിടിപെട്ടു. അന്നൊക്കെ വസൂരി വന്നാൽ ആളൊഴിഞ്ഞ സ്ഥലത്തെ ഒരു കൂരയുണ്ടാക്കി വസൂരി വന്നയാളെ അതിലേക്ക് മാറ്റുകയാണ് പതിവ്. ആരെങ്കിലൊക്കെ മരുന്നോ വെള്ളമോ കൊടുത്താലായി എന്ന സ്ഥിതിയാണ്. ഇതിനിടയ്ക്ക് വേദന കൊണ്ട് രോഗി നിലവിളിക്കുന്നത് പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കേൾക്കാമായിരുന്നു. ഈ ദുരിതത്തിൻ്റെ എല്ലാം അവസാനം രോഗി മരിച്ചു പോവുകയാണ് എങ്കിൽ ആ കൂരയടക്കം കത്തിച്ചു കളയും. എന്തൊരു ഭീകരതയാണ് എന്നാലോചിച്ചു നോക്കൂ. അങ്ങനെ ഞങ്ങളുടെ അമ്മയെയും പടവരമ്പത്തൊരു കൂരയുണ്ടാക്കി അതിലേക്ക് മാറ്റി. ഞാനാണെങ്കിലേ അന്ന് നന്നേ ചെറുപ്പം. അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വാച്ച് പിടിക്കുന്ന സമയത്ത് അച്ഛൻ കൂട്ടിക്കൊണ്ടുപോയി ആ പാടവരമ്പത്ത് നിർത്തി കൈ ചൂണ്ടി കാണിക്കും, ആ കൂരയിലെ അമ്മയുണ്ട് എന്ന് പറയും. ഒരു പക്ഷേ ആ ഓലപ്പഴുതുകൾക്കിടയിലൂടെ അമ്മ ഞങ്ങളെ കാണുന്നുണ്ടായിരിക്കും. ഞാനൊന്നും അറിയാതെ കുറേ നേരം കഴിഞ്ഞ് തിരിച്ചു പോരും. അന്നൊക്കെ ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായി അമ്മ ഞങ്ങളെ വിട്ടുപോയി എന്ന്.
അമ്മ പോയതിന് ശേഷവും അതിൻ്റെ കുറവറിയിക്കാതെയാണ് അച്ഛൻ ഞങ്ങളെ വളർത്തിയത്. പക്ഷേ അധികം വൈകാതെ അച്ഛനും ജ്വരം പിടിപെട്ടു. മരണക്കിടക്കയിൽ അച്ഛൻ കിടക്കുമ്പോൾ ഉറക്കമില്ലാതെ പേടിച്ചരണ്ട് അമ്മയില്ലാത്ത ഞങ്ങൾക്ക് അച്ഛനെയെങ്കിലും തരണേ പൊന്നു തമ്പുരാനേ എന്ന് കരഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ദൈവം ഞങ്ങളുടെ വിളി കേട്ടില്ല. അമ്മയില്ലാത്ത ഞങ്ങളെ കുരുന്നുകളെ തനിച്ചാക്കി അച്ഛനും പോയി. അന്നൊന്നും വിളി കേൾക്കാത്ത ദൈവങ്ങളെ പിന്നെ വിളിക്കട്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു.
ഇല്ല ചേട്ടാ. നസീർക്ക,
അല്ല, നേരത്തെ പറഞ്ഞ പോലെ കുറേ കാലങ്ങളായിട്ട് സഖാവിൻ്റെ ശബ്ദം ആരും ഇങ്ങനെ stage ഇൽ പറയുന്നില്ലായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ശബ്ദം ഒന്ന് കേൾക്കുന്നത്. അതിലെ രണ്ടാമത്തെ ശബ്ദം, ആദ്യത്തെ ശബ്ദം എന്ന് പറയുന്നത് സാധാരണ മിമിക്രിക്കാർ ഉപയോഗിക്കുന്ന ഒരു ശബ്ദമാണ്. ഇപ്പോൾ കേട്ട ശബ്ദമാണ് റിയൽ ശബ്ദം, ഗംഭീര ശബ്ദം.
ലൈഫ്.
കാര്യം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ ശബ്ദം ഏതാണെന്ന്. അത് ഇത്ര ഡിറ്റവായിട്ട് ഒരു രക്ഷയില്ലാത്ത രീതിയിലായിരുന്നു കേട്ടോ. Very good, very good.
Thank you കേട്ടോ.
ആ, പ്രതിഭേട്ടാ, ചേട്ടൻ്റെ കണ്ടപ്പോ തന്നെ ഞങ്ങളൊക്കെ ആ അപ്പൊ ചേട്ടാ ആദ്യം സ്പോട്ടാണോ അതോ?
ഗംഭീരമായിരുന്നു, അടിപൊളിയായിരുന്നു. ആദ്യം സ്പോട്ട് ചെയ്തിട്ട് നമുക്ക് രണ്ട് വേരിയേഷൻ വോയിസിലേക്ക് പോകാം.
ആ അപ്പൊ നമുക്ക് അവിടെ അവിടെയാണ് വരുന്നത്.
ഓക്കെ.
വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് വിളിക്കുന്നുണ്ട്. ക്യാപിറ്റൽ പണിഷ്മെന്റ് ഞങ്ങൾ നേരിട്ടവരാണ്. ക്രൂരമായ മർദ്ദനവും അതേപോലെ തന്നെ തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോവില്ലെന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. Thank you,
ഗംഭീരല്ലേ ടിനി ചേട്ടാ?
ശരിക്കും ഇവർക്ക് മനസ്സിലായിട്ടില്ലേ ഇദ്ദേഹമാണ് ശബ്ദം കൊടുത്തിട്ടെന്നുള്ളത്? കാരണം അവിടെ നോക്കി നിൽക്കായിരുന്നല്ലേ. ഈ ഇത് സൗണ്ട് ഇത് ഒറിജിനൽ ഓഡിയോ ആയിരുന്നല്ലേ, ഇദ്ദേഹമാണ് വൈകിയാണ് കൊടുത്തത്.
ആ അസാധ്യം, അസാധ്യമായിട്ടുണ്ട്
മനസ്സിലായല്ലേ?
അസാധ്യം, ഒരു
അസാധ്യം.
thank you, thank you.
രക്ഷയില്ലാത്തതായിട്ട്.
അദ്ദേഹത്തിൻ്റെ ഇനി നോർമലി ഉള്ളൊരു ചോദ്യത്തിനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി എങ്ങനെയാണെന്നുള്ളത്, അദ്ദേഹം എന്തുകൊണ്ട് വിവാഹം കഴിക്കാൻ ലേറ്റായി എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി.
ആ
ഞാനാകട്ടെ വിവാഹം കഴിക്കണ്ട എന്ന് നിശ്ചയിച്ചയാളായിരുന്നു. എന്നാൽ എം എൻ ഗോവിന്ദ് നായരുടെ നാമധേയത്തിലുള്ള സി പി ഐയുടെ ഓഫീസിൻ്റെ ഒരു മുറിയിൽ സുഖമില്ലാതെ കിടന്ന സുഗുണൻ സാറിനെ കാണുവാനായി പോയപ്പോൾ അവശനായ അദ്ദേഹത്തെ പാർട്ടി പ്രവർത്തകർ എടുത്തുകൊണ്ട് പോകുന്നതും മറ്റും കാണുകയുണ്ടായി. അങ്ങനെ ഞാൻ എൻ്റെ തീരുമാനം മാറ്റുകയും നാൽപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ ഞാൻ വിവാഹിതനായി. രണ്ട് കുട്ടികളുടെ പിതാവാണ്, നാല് കുട്ടികളുടെ മൂത്തച്ഛനാണ്. Thank you.
അദ്ദേഹത്തിൻ്റെ എല്ലാ മോഡുലേഷനും എല്ലാ ഭാവങ്ങളും അറിഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗംഭീരമായിരുന്നു.